ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ ഞങ്ങൾ ഇന്നേം ഞാനും കൂടി എന്റെ ആന്റിയുടെ വീട്ടിലെ അടുത്തുള്ള കുളത്തേക്ക് പോവാണ്. ഇനി ചാടി ചാടി കു- കുടിസ് വഴി കൂടെ വേണം പോവാൻ. കുറേ പോണം, ഭയങ്കര ദൂരമുണ്ട്. ഇനി ഞങ്ങൾ അവിടെ പോയിട്ട് ചാടി കുളിക്കണ വീഡിയോ ഞങ്ങൾ കാണിച്ചു തരാം. ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ നടന്ന് നടന്ന് ക്ഷീണിച്ച് ദേ ഇവിടെ കുളത്തിൽ എത്തിയപ്പോഴുള്ള കണ്ടൊരു കാഴ്ച കാണിച്ചു തരാം. അങ്ങനെ എങ്ങനെ തിരിക്കുക കാണിച്ചു തരാമേ. ഇങ്ങനെയാണ് ഇപ്പൊ കുളം.
ഇതാണ് കുളം.
ഇതാണ് ഞങ്ങളുടെ കുളം. നടന്ന് നടന്ന് ക്ഷീണിച്ച് ഇവിടെ വന്ന് നിൽക്കുമ്പോ ദേ നോക്കുമ്പോ ദേ ചമ്മി.
നടന്ന് നടന്ന് ഞങ്ങൾ
ഗായ്സ്, നിങ്ങൾ കാണു ഗായ്സ്, അവിടം തൊട്ട് ആ മൂല തൊട്ട് ഇവിടം വരെ വന്നിരിക്കുകയാണ് ഞങ്ങൾ. കാൽ കഴിച്ചിപ്പൊ നോക്കുമ്പോ നോക്കേ.